ക്രൈസ്തവരുടെ വോട്ടിന് ഒപ്പം തന്നെ ഈ ക്രൈസ്തവരുടെ ശബ്ദത്തിന് പൊതുസമൂഹത്തിൽ രാഷ്ട്രീയ മേഖലയിൽ വിലയുണ്ടാകണമെങ്കിൽ അല്ലെങ്കിൽ വിലയുള്ളതായി തീരണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഫാദർ റോയ് കണ്ണഞ്ചിറ സിംഗ്.
നമ്മളൊരു സൈക്കിളിൽ ബെല്ലടിച്ചുകൊണ്ട് ഒരു 100 സൈക്കിൾ ഒരുമിച്ച് ചെല്ലുന്നതിനേക്കാളും ഒരു ട്രെയിനിൽ ഹോൺ അടിച്ചുകൊണ്ട് ട്രെയിൻ ചെല്ലുമ്പോഴാണ് മനുഷ്യര് കൂടുതൽ ശ്രദ്ധിക്കുന്നത് എന്നത് നമ്മുടെ ഒരു സാമൂഹിക മനഃശാസ്ത്രത്തിന്റെ ഭാഗമാണ്. ഇവിടെ നമുക്ക് നമ്മുടെ ക്രൈസ്തവ സംഘടനകളുടെ ഒരു രീതി കണ്ടാൽ എല്ലാം ഈ സൈക്കിൾ പാർട്ടികളാണ്. ശക്തിയില്ല. ഒരിടവകയിലെ സംഘടന, ഫൊറോനയിലെ സംഘടന, രൂപതയിലെ സംഘടന, ഓരോ റീത്തിന്റെ സംഘടനകൾ, അതിന്റെ ഉപസംഘടനകൾ. എനിക്ക് ഈ ചോദ്യത്തിനുള്ള ഒറ്റ മറുപടി, ക്രൈസ്തവ സമുദായ ബോധം ഉണരണമെങ്കിൽ ചാക്കോ സാറ് പറഞ്ഞതുപോലെ നമ്മുടെ സംഘടനാ സംവിധാനങ്ങൾ, സമുദായ സംഘടനാ സംവിധാനങ്ങൾ ഒരു ഐക്യത്തിലേക്ക് വരികയും എല്ലാ സംഘടനകൾക്കും ഒരു ഏകീകൃത സിലബസ് ഉണ്ടാവുകയും ചെയ്യുക. ഓരോ റീത്തും അവരുടെ സംഘടനകളുടെ ഐഡന്റിറ്റി നിലനിർത്തട്ടെ, അതിന് സംശയമില്ല, അത് ആവശ്യമാണ്, അത് ആ പ്രവർത്തിക്കാനുള്ള ഒരു ഊർജത്തിന്റെ ഭാഗമാണ്. പക്ഷേ എന്തിനാണ് ഈ സംഘടനകൾ തമ്മിൽ തമ്മിലുള്ള അത് ചർച്ച ചെയ്ത് തീർക്കാൻ വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങൾക്കിടയിൽ ഒരു പ്രവർത്തന വർഷം പൂർത്തിയാവുകയും ചെയ്യുന്ന ഗതികേടാണ് പല സംഘടനകൾക്ക്. അതുകൊണ്ട് സംഘടനകൾ ഉണ്ടാകാൻ വേണ്ടിയല്ല സംഘടനകൾ എന്ന ആ ഒരു ബോധ്യം നമ്മുടെ സമുദായ സംഘടനകൾക്കുണ്ടാകണം. ഇപ്പോൾ കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം AKCC എന്ന കത്തോലിക്ക കോൺഗ്രസ് അതൊരു ലീഡർ സംഘടനയാണ്. ആ സംഘടനയുടെ ഉള്ളിൽ തന്നെ പ്രവർത്തിക്കുന്നവരാണ് മറ്റ് സംഘടനകളുടെ ഒക്കെ ഭാരവാഹികൾ. നിരവധി സംഘടനകളാണ്, എണ്ണിയാൽ തീരാത്ത സംഘടനകളുണ്ട്. ആ ഓരോ സംഘടനകൾക്കും വ്യത്യസ്തമായ സിലബസാണ്, പ്രവർത്തന പദ്ധതികളാണ് എല്ലാ വർഷവും അവതരിപ്പിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, കത്തോലിക്ക സഭയുടെ ആണെങ്കിൽ പോലും മൂന്ന് റീത്തിലെയും ഒരേ സ്വഭാവമുള്ള, സമാന സ്വഭാവമുള്ള സംഘടനകളുടെ ഏകീകരണം ഉണ്ടാവുകയും അത്തരത്തിലുള്ള സംഘടനകൾക്ക് ഒരു ഏകീകൃത സിലബസ് ഉണ്ടാവുകയും ചെയ്യുക. ആ സിലബസിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യമെന്ന് പറയുന്നത് സമുദായ ഭദ്രതയും സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുവാനുള്ള സംഘടിതമായ പ്രയത്നവുമാകണം. അതല്ലാതെ നമ്മൾ വളരെ ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി വളരെ വലിയ അധ്വാനങ്ങൾ നടത്തുകയാണ് പല സംഘടനകളും. എന്നാൽ വലിയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിന്നുകൊണ്ട് വലിയ അധ്വാനം നടത്തുവാനുള്ള ഒരു ഉള്ളുണർവ് നമ്മുടെ സംഘടനാ നേതാക്കൾക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ സംഘടനകൾ പെരുകുന്നത്. ഏതെങ്കിലും ഒരു സംഘടനയിൽ അർഹിക്കുന്ന ഒരു സ്ഥാനം ലഭിക്കുന്നില്ലെങ്കിൽ മറ്റൊരു സംഘടന തുടങ്ങുക എന്നാണ് ഈ നേതൃത്വത്തിനുള്ള വിളി ലഭിച്ച പലരുടെയും ഒരു സ്വഭാവം എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ക്രൈസ്തവ സംഘടനകളുടെ ഒരു അവസ്ഥ. അതുകൊണ്ട് തന്നെ നമുക്ക് സംഘടനകൾ എന്തിനാണ് ഇത്രയധികം എന്ന് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലെത്തി.
സംഘടനകൾ ഉണ്ടായിക്കോട്ടെ എന്ന് പറയുകയാണെങ്കിൽ ഈ സംഘടനകൾക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു സിലബസ്, ഒരു ഏകീകൃതമായ ഒരു പ്രവർത്തന രൂപരേഖ ആർജിച്ചെടുക്കുകയും അത് സമുദായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ലക്ഷ്യമാക്കി മാറ്റുകയും അതിനുവേണ്ടി ഒരുമിച്ച് പടപൊരുതുകയും ചെയ്യുക എന്ന ആ ഒരു മാനസിക അവസ്ഥയിലേക്ക്, ഐക്യത്തിലേക്ക് നമ്മൾ ഉണരേണ്ടതുണ്ട്. ഇവിടെ നമ്മളിവിടെ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കറിയാം കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിന്റെ ഉള്ളിലുള്ള അനൈക്യത്തിന്റെ കാരണങ്ങൾ എന്താണ്. വിവിധ മാധ്യമങ്ങൾക്കറിയാം ഇവരെ എങ്ങനെയാണ് ഭിന്നിപ്പിച്ച് നിർത്തേണ്ടത്. ഇവിടെ ഓരോ മാധ്യമങ്ങളും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ മനസ്സ് പങ്കുവെക്കാൻ വേണ്ടി മാത്രം നിലനിൽക്കുന്ന മാധ്യമങ്ങളാണ്. വിവിധ മതങ്ങളുടെ മനസ്സ് പങ്കുവെക്കാൻ വേണ്ടി നിലനിൽക്കുന്ന മാധ്യമങ്ങളാണ്. എന്നാൽ ക്രൈസ്തവമായ ആ ഒരു സമുദായ ബോധത്തെ ഒരുപോലെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു ക്രൈസ്തവ സ്വാധീനമുള്ള മാധ്യമത്തെ നമ്മൾ വളർത്തി നിലനിർത്തുന്നുണ്ടോ എന്നുള്ളിടത്താണ് നമുക്ക് ഒരേപോലെയുള്ള ആശയം രൂപീകരിക്കാൻ പറ്റുന്നതിനെ പറ്റി ചർച്ച ചെയ്യേണ്ടത്. എന്തുകൊണ്ടാണ് ക്രൈസ്തവരായിട്ടുള്ള വിശ്വാസികൾക്ക് ഒരേ ക്രൈസ്തവ വിഷയത്തിൽ തന്നെ പല ആശയങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഐക്യമില്ലാതെ വരുന്നത് എന്തുകൊണ്ടാണ്? കാരണം അവരോട് ഈ കണ്ടന്റ് ഷെയർ ചെയ്യുന്നത് വ്യത്യസ്ത താല്പര്യമുള്ള മാധ്യമങ്ങളാണ്. അപ്പോൾ അത് പല പല ക്രൈസ്തവ വിശ്വാസികളുടെയും അഭിപ്രായ രൂപീകരണത്തെ വളരെയേറെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നീ പറയുന്നത് ശരിയല്ല, ഞാൻ വായിച്ചതും ഞാൻ കണ്ട ചാനലും മാത്രമാണ് ശരി എന്ന് വിശ്വസിക്കാൻ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ശരാശരിക്കാരന്റെ മാധ്യമ ബോധത്തിനും താഴെയാണ് പലപ്പോഴും പല ക്രൈസ്തവ സമുദായ സംഘടനകളുടെയും സമുദായത്തിന് വേണ്ടിയുള്ള അവകാശ സംരക്ഷണ ശബ്ദ കോലാഹലങ്ങൾ എന്ന് തോന്നിപ്പോവുകയാണ്. നമുക്ക് ഒരുമിച്ച് നിൽക്കണം. സമുദായ സംഘടനകൾ ഒരുമിച്ച് നിൽക്കണം. സമുദായത്തിന് വേണ്ടി ശക്തമായിട്ട് വാദിക്കണം എന്ന് പറയുമ്പോൾ ഓരോ റീത്തിന്റെ മാത്രം അവകാശമല്ല, ക്രൈസ്തവ സമുദായത്തിന് വേണ്ടി, ക്രൈസ്തവ സമൂഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി വിവിധ റീത്തുകളുടെയും വിവിധ വിവിധ സഭകളുടെയും സമുദായ സംഘടനകളുടെ ഏകീകൃതമായ ഒരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യപ്പെട്ടാൽ മാത്രമാണ് കേരളത്തിലും ഭാരതത്തിലും ഇനി ക്രൈസ്തവമായ ഒരു സ്വാധീനം ജനാധിപത്യ രീതിയിൽ ചെലുത്താൻ നമുക്ക് ചില മണ്ഡലങ്ങളിലെങ്കിലും കഴിയുകയുള്ളൂ.
അതെ.